ആസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാഗതം കലാഭവൻ കലാഭവൻ ഷാജോൺ ആൻഡ് ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവും നല്ല കൈയ്യിലോട്ട് വെടിക്കെട്ട് പെട്ടെന്ന് പറഞ്ഞാൽ നല്ല കൈക്കാം താങ്ക് യു കേരളം എന്ന് പറയുന്ന നമുക്ക് എല്ലാവരും അറിയാം ഗോഡ് സോൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ് അപ്പൊ ഈ ഫ്രീ ആയിക്കുറിച്ച് ഒറ്റപ്പാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും വരിക്കച്ചക്കതെ വിലയ്ക്ക് വിറ്റാൽ വരിക്ക പ്ലാവന്ന് പ്രിയടാം വരിക്ക പ്ലാവുന്നു പ്രിയടാം പൂമണ്ടൻ മാങ്ങ വിലയ്ക്ക് വാങ്ങിയാൽ നാനാട്ടൻമാവുന്നു പ്രിയടാം

അപ്പൊ തോമസിലേക്ക് ശ്രീകൃഷ്ണ എല്ലാം മത്സരിച്ചു വരിക അപ്പൊ കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഓരോ കോർപ്പറേഷനും അറിയാലോ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാൻ ഇവിടെ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ ആലേഖിപ്പിക്കുകയർന്നു വന്നു നൂറ് ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ വാങ്ങുവിലേറെ ഉണ്ടു ബ്രാൻഡുകൾ മാറി മാറി അടിക്കണം തന്നെ ആശ്രയം റി പറഞ്ഞുമുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ നാളെ ഒന്നാം തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറടച്ചാൽ അപ്പോൾ തന്നെ മേലട്രിക്കണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകൊരിക്കലും മദ്യമെന്ന വസ്തുഭൂവിൽ ഒരിക്കലും മദ്യമദ്യാങ്മക്കെല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീകുമാറിന്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ഇരിക്കുന്നത് അല്ലേ അപ്പൊ എം ജി ശ്രീകുമാരിന്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ മാന്യപ്രേക്ഷകർക്ക് ശരാ ശരി ഹരദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് സന്തോഷമായില്ലേ മുട്ട നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ എണ്ണം കൂടുന്നോണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും പറയുന്നു എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എപ്പിസോഡ് മതി ഗുഡ് ബൈ എനിക്ക് ഇങ്ങനെ ഒരു സമയം ഉണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ആണ് ഐഡിയ സ്റ്റാർസിംഗ് എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിനാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ പവമം ലീഡറേ സ്റ്റാർസിങ്

ഒരു ഡീലർ മുരളിയുടെ ജനത്തോടെ നം മുരീടം ലീടം ലീഡം ലീഡർ പാപമാ ലീഡരേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല പറ്റാണ്ടിക്ക് വന്നതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം പറയാൻ പറ്റില്ല ീപ്ലമ്പറു ചലിടർഗോ രാജ അപുടകം പരത്തുന്ന പലരമ്പെ രാജ മക്കളെ രണ്ടിലേക്കുവാ രക്ഷിക്കാൻ നോക്കി മിടിക്ക പല്ല കല്ലി കളിച്ചു സോണിയ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഒന്നുമറിയാത്ത പാവത്തിന് പോലെ ഒന്നുമെ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിടപാത ലീഡ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നേരത്തെ കയ്യേടി ഞങ്ങൾക്ക് താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു വെരി മച്ച്